അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ നൗഷോ എവിടെടാ? ഞാൻ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൈതയുടെ ഒരു ഫോട്ടോ വെച്ച് കൊടുത്തിരിക്കണം. അതെന്തിനാന്ന് വെച്ചാലേ, കൈതയെന്ന് വെച്ചാൽ തോന്നുന്നത് കണ്ടിട്ട്, അതെന്താ വെച്ചാൽ ഈ നൗസും ഇങ്ങനെ പറയുന്നുണ്ട് ഞങ്ങളെ കൈതയുടെ പിന്നെ എന്താണ് പെടുത്തണേന്ന് പറഞ്ഞത് ദ്വാരക്കണമൊക്കെ കേട്ടിക്കണം. എന്നാൽ പിന്നെ ഇനി ഒരു കൈതന്റെ പോലെ ആയിക്കോട്ടെ അതിന്റെ ബാക്കിലുള്ളതെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ ആട്ടി കൊടുത്താ. ഞാൻ വെറുതെ അറിയാലോ ന്യൂസ് തന്നെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അള്ളാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
കേട്ടില്ലേ, ഒരു തലയിൽ കെട്ടിയ മൂല്യര് ദ്വാരക്കണേ, ഞങ്ങൾക്ക് കൈതകളായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ, കൈതകളായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ എന്നാണ് ദ്വാരക്കുക. എന്നിട്ട് പിന്നെ പറയാം, അവിടുത്തെ കൈതകളായി ജീവിക്കാൻ ഞങ്ങൾ കൈതകളിൽ ഞങ്ങളെ പെടുത്തണേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൈതയുടെ ഫോട്ടോ വെച്ചത്. ഇത് പിന്നെ ഇവരെന്നെ പറഞ്ഞത് നമ്മൾ ഇടുമ്പോൾ പിന്നെ പ്രശ്നമില്ല, കാരണം ഓല് പറഞ്ഞത് തന്നെയാണല്ലോ നമ്മൾ ഇടുന്നത്. ഇനി ഓൻ ദ്വാരക്കണുണ്ട്, ആ കൈതകളുടെ കൂട്ടത്തിൽ പെടുത്തണേ എന്നിട്ട് അവൻ കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
അപ്പൊ ഷെയ്ഖുനാന്റെ കഴുതകളായി ജീവിക്കാൻ, ഷെയ്ഖുനാന്റെ പാണ്ഡം കെട്ടുന്നവരായി ജീവിക്കാനുള്ള തൗഫീക്കിൽ ഞങ്ങളെ പെടുത്തണേ, അതിനുള്ള ഇത് ആക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ദ്വാരക്കണത്. ഒരു മൂല്യര് ദ്വാരക്കണത് നിങ്ങൾ കേട്ടോക്കാണ് മനുഷ്യന്മാരെ. ഇതിന്റെ അപ്പുറത്തിന് ഇതിന് ഞാൻ കുരുത്തക്കേട് എന്നല്ലാതെ എന്താ പറയാ? അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാണ്, ഒരു മനുഷ്യൻ ദ്വാരക്കാണ് കൈതകളിൽ പെടുത്തണേ. വല്ലാത്തൊരു കോളിലെ മനുഷ്യൻ അതപ്പതിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉലായിക്ക കൽ അൻആമി ബൽഹും അദല്ല് എന്ന് പറഞ്ഞില്ലേ. മനുഷ്യന്മാരെ അതപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങളെപ്പോലെയാവും. പിന്നെ മാത്രമല്ല അതിനേക്കാൾ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ അതാകും എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. എന്നതിൽപ്പെട്ടതാണിതൊക്കെ. ആ കഴുതകളിൽ പെടുത്തണേ. എന്നാ ഇനി ആ കഴുത ആ പിന്നെ പിന്നെ മെയിൻ കഴുത പറഞ്ഞത് പോലെ കേൾക്കണുണ്ടോ? വലിയ വലിയ കഴുത പറയുന്നത് പോലെ കേൾക്കണില്ല. അതാ രസം. വലിയ കഴുത പറഞ്ഞ എന്താണ് ആ മൊയന്ത് പറഞ്ഞേക്കണത്? പിന്നെ മടവൂർ CM വലിയുള്ളാന്റെ ഒരു കഥ പറയുന്നുണ്ട്. CM വലിയുള്ളാന്റെ ഒരു കഥ പറയുന്നുണ്ട്. ആ CM വലിയുള്ളാന്റെ കഥ അന്ന് പറഞ്ഞ സംഗതി അതൊന്ന് കേട്ടോ കാണി.
നിങ്ങൾക്കൊക്കെ അറിയാം, സമയ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്.
ഇത് ശരിക്ക് ശ്രദ്ധിക്കണം കേട്ടോ. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ പാപ്പ മടവൂർ CM വലിയുള്ളാന്റെ അടുത്ത്, ഖുതുബുൽ ആലം CM വലിയുള്ളാന്റെ അടുത്ത് ചെന്നപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ മടവൂർ CM വലിയുള്ളാഹി തങ്ങൾ മഹാനായ താജുൽ ഉലമയോട് പറഞ്ഞു, അൻത അലൽ ഹഖ്, അൻത അലൽ ഹഖ്. ബാക്കി പറയട്ടെ.
നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
നിങ്ങൾ ഹക്കിന്റെ കൂടെയാണ്, നിങ്ങൾ ഹക്കിലാണ്, അതിൽ തന്നെ നിങ്ങൾ അടിയുറച്ചു നിന്നോളണം, അതിൽ തന്നെ നിങ്ങൾ അടിയുറച്ചു നിന്നോളണം എന്ന് സയ്യിദ് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാളത്തെ പാപ്പാനോട് ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ പറഞ്ഞ വിഷയ പറഞ്ഞത്.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ഷെയ്ഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ഷെയ്ഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ഷെയ്ഖുന ഖുതുബുൽ ആലം ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
എന്ത് നല്ല മനോഹര വാക്ക് അല്ലേ? ഇയാളുടെ വാപ്പ അതുപോലെ വേറെയും സുഹൃത്തുക്കൾ CM വലിയുള്ളാന്റെ അടുത്ത് ചെന്നപ്പോൾ ഈ വിഷയം പറഞ്ഞു. ഈ വിഷയം പറഞ്ഞപ്പോൾ ദീനിന്റെ കാര്യം പറയാൻ ഞാൻ കുഞ്ഞിക്കോയ തങ്ങളെയും കാന്തപുരം AP Abubakar മുസ്ലിയാരെയും ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ കൂടെ കൂടിക്കോളണം, നിങ്ങൾ അവരെ കൂടെ കൂടിക്കോളണം, സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിക്കൊണ്ട് ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞത് ഇതാ ഈ കാട്ടുകള്ളനായ കുരുവട്ടൂർ കോമാട്ടുചാലിൽ അബ്ദുള്ള പറയുന്നു. പറഞ്ഞ വിഷയം കോമാട്ടുചാലിൽ അബ്ദുള്ള ഈ വിഷയം പറയുന്നു. എന്നാൽ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്തുകൊണ്ട് ഇതിൽ നിന്ന് പോയി? എന്തേ പോകാൻ കാരണം? ഔലിയ കെട്ടാൻ ഇതിൽ സമ്മതിച്ചില്ല, ഔലിയ കെട്ടാൻ സമ്മതിച്ചില്ല, ഔലിയ കെട്ടാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമുള്ളൂ. ഏയ് വെറുതെ എന്തെങ്കിലുമൊക്കെയാണ് വിളിച്ചു പറയാ. അതിന് ഈ കാന്തപുരം സുന്നത്ത് ജമാഅത്തിന്റെ കാന്തപുരം സുന്നികളിൽ സമ്മതിക്കൂല. അതിനപ്പം പിടിച്ച് പുറത്തിടും. അത് ഏത് ഖുറൈശിയാണെങ്കിലും എടുത്ത് പുറത്തിടും, എത്ര വലിയവരാണെങ്കിലും എടുത്ത് പുറത്തിടും. ശരിക്കറിയില്ലേ? നമുക്കറിയാലോ, കക്കാട് മുഹമ്മദ് ഫൈസി ആരായിരുന്നു? ഖലീൽ ബുഖാരി തങ്ങളുടെ കോളേജിന്റെ ഒരു വലിയ നേതാവായിരുന്നു, മലപ്പുറം കോളേജിന്റെ.
ഈ മഅദിനിൻ്റെ ഒരു മേൽനോട്ടക്കാരൻ ഞാനാണെങ്കിൽ അതുപോലത്തെ ഒരാളാണ് കക്കാട് മുഹമ്മദ് ഫൈസി എന്ന് പലതവണ സ്വലാത്ത് നഗരിൽ വെച്ചുകൊണ്ട് ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നേതാവായിരുന്നു കക്കാട് മുഹമ്മദ് ഫൈസി. പക്ഷേ അയാളുടെ ത്വരീഖത്ത് ശരിയല്ല, അയാൾ പിൻപറ്റിയ ശൈഖും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളും ശരിയല്ല എന്ന് കണ്ടപ്പോൾ അയാളോട് മാറി നിൽക്കാൻ പറഞ്ഞു. അയാൾക്ക് ഉപദേശം കൊടുത്തു, മാറിയില്ല. അയാൾ ചെയ്യുന്നത് ശരിയാണ്, ഇത് അതിൽ നിന്ന് ഒരിക്കലും മാറൂല എന്നുള്ള തീരുമാനം അയാളെടുത്തു. എടുത്ത് അയാളെന്ത് ചെയ്തു? സ്വമേധയാ അയാളെന്ത് ചെയ്തു? മാറ്റി നിർത്തി അയാൾ പുറത്താക്കി സംഘടനയിൽ നിന്ന്. എന്നിട്ട് അയാൾ അന്നൊരു വാക്ക് പറഞ്ഞു, ഞാൻ ഒരിക്കലും കാന്തപുരം കമറുല്ലുലമ കാന്തപുരം AP ഉസ്താദിനെയോ താജുല്ലുലമയെയോ അതല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെയോ ഞാൻ എൻ്റെ തൊള്ള കൊണ്ട് ഞാൻ പറയുകയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. അയാളെ മറ്റുള്ള സംഘടനക്കാർ പല വേദികളും കെട്ടി കൊണ്ടുപോയി, പ്രസംഗിക്കാൻ വേണ്ടി കൊണ്ടുപോയി. വേദിയിൽ അയാളൊരു ഇക്കാമ പോലും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിമിഷപ്രിയയുടെ വിഷയം വന്നപ്പോൾ അയാൾ എടുത്തിട്ട് അത് അയാൾ ചാനലിലൂടെ വന്ന് പറഞ്ഞു. കക്കാട് മുഹമ്മദ് ഫൈസി പറഞ്ഞ എന്താ അറിയോ? കാന്തപുരം ഉസ്താദ് ചെയ്ത ആ ഒരു സേവനം അത് സ്വാഗതാർഹമാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്, മുസ്ലിങ്ങളിൽ നിന്ന് അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് മറ്റു മതസ്ഥർ നമ്മളുടെ മതത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നൊക്കെ അദ്ദേഹം പ്രത്യേകിച്ചെടുത്തു പറഞ്ഞ് സംഭവം ചാനലിലൂടെ വന്നിരുന്നു. സത്യത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, അങ്ങനെ ഒഴിവാക്കിയിട്ട് പോലും ഒരിക്കലും ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഈ കുരുവട്ടൂര് കോമാട്ടുചാലിൽ അബ്ദുള്ളനെ സംഘടനയിൽ നിന്നങ്ങോട്ട് പുറത്താക്കിയപ്പോൾ കോമാട്ടുചാലിൽ അബ്ദുള്ള ഇപ്പൊ ഈ പറഞ്ഞ താജുലുലമയെയും ഈ കാന്തപുരം ഉസ്താദിനെയും സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും അവരോടൊപ്പം കൂടണമെന്നും അവരെടുത്താണ് ഹക്ക് എന്നും മടവൂര് CM വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, അവരോടൊപ്പം കൂടാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് വരെ നാട് നീളെ പ്രസംഗിച്ചുകൊണ്ട് നടന്നിട്ട് ഇപ്പൊ എന്തേണ്ടായി? സംഘടനയിൽ ഷെയ്ഖ് കെട്ടാൻ പറ്റണില്ല എന്നുണ്ടപ്പോൾ പുറത്താക്കിയപ്പോൾ കുറ്റായി മാറി. എന്നിട്ടിപ്പോൾ നൗഷാദ് ഒരു വേദി കയറിയാണ്ട് ഇന്നലെ ഒരു വേദി കയറി പറയാ, അന്ന് ശംസുലമ പറഞ്ഞിരുന്നു അവരടുത്ത് സുന്നിയൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. കള്ളം പറയുന്നെന്ന് കേട്ടോ കണി.
പക്ഷേ മഹാനരായ ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞു വച്ചു. ഇവിടെ
ആയിക്കോട്ടെന്നാ പറഞ്ഞു വെച്ചതാണ് പറഞ്ഞ. എന്താണ് ആ പറഞ്ഞു വെച്ചത്? നേരത്തെ പറഞ്ഞു വെച്ചു എന്നല്ല, പറഞ്ഞു വെച്ചതെന്ന് പറയാം.
എന്താ പറഞ്ഞു വെച്ചത്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പോയൊരു ടീമുണ്ട്, അവർ സുന്നിയല്ല. വളരെ വ്യക്തല്ലേ അത്?
കേട്ടില്ല നിങ്ങൾ? വളരെ വ്യക്തമല്ലേ അത്? ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞു വെച്ചു ഇവിടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയൊരു ടീമുണ്ട് ഇവിടെ, അവർ സുന്നിയല്ല എന്ന് പറഞ്ഞു. അത് വളരെ വ്യക്തമല്ലേ? ഓനാ ഈ ഈ ഈ കൈത് ചിരിച്ചണമാതിരി നമ്മളെ പ്രൊഫൈലിൽ കാണുന്ന, നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ കൈത് ചിരിച്ചണമായിരിക്കത്തെ ചിരിയും ചിരിച്ചിട്ടാ പോയി പറയണതേ. അവൾ ചിന്തിച്ചോക്കാണ് ഓനെ പറയണ കോലം. എന്നാൽ ഇതിൻ്റെ മുമ്പ് ഇവൻ്റെ ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞതാ, അതും ഓൻ കേട്ടിക്കണ്, അതും കേട്ടിക്കണ്, ഇഷ്ടംപോലെ കേട്ടിക്കണ്. ഏയ് പണ്ടോ ശംസുലുലമ വിളിച്ചിരുന്നു, പണ്ടോ ഓന് പിന്നെ സുൽത്താനുലമ എന്ന് വിളിച്ചിരുന്നു. ഇജ് അങ്ങ ഇജ് പണ്ടും ഇത് എൻ്റെ വിളിയും എൻ്റെ ഈ കാട്ടിക്കൂട്ടലും കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. ഈ കൂടുതൽ തൊഗുണ ആൾക്കാരുണ്ടല്ലോ, ഓരെ നല്ലോണം നോക്കണം, ശ്രദ്ധിച്ചോളണം. ഇജ് ആ ഷേർ മുബാറക്കിന് വേണ്ടിയിട്ടും അതിൻ്റെ വിഷയത്തിൽ ഇജും പിന്നെ സമതും എൻ്റെ മറ്റേ രാമന്തളിയൊക്കെ പാടെ കിടന്നുങ്ങാണ്ട് പാഞ്ഞപ്പോൾ തന്നെ അന്ന് തന്നെ ഡൗട്ടുണ്ട്, ഇത് ആകെ ഇത് നാസി കുസിയാക്കും നിങ്ങൾ എന്നുള്ളത്. നിങ്ങളെ കാണും മോറും കാണുമ്പോൾ തന്നെ ഉറപ്പാണ്. എന്നിട്ട് അത് പറഞ്ഞ മാതിരി തന്നെ നാലുറം മണ്ടികാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എൻ്റെ ആവശ്യം എന്താ വെച്ചാൽ CD കച്ചവടമാണ്, അല്ലാതെ ഷേർ മുബാറക്കിനോടുള്ള പ്രേമോ അതിനോടുള്ള സ്നേഹമോ അതല്ലെങ്കിൽ പണ്ഡിതന്മാരോടുള്ള സ്നേഹമോ പ്രേമോ അത് അവരോടുള്ള ആദരവോ ബഹുമാനമൊന്നും അല്ല. എൻ്റെ ലക്ഷ്യം എന്താണ്? എനിക്ക് പൈസ ഉണ്ടാക്കണം. അത് ഈ ബ്രോക്കർമാരങ്ങനെയാണ്. വാപ്പാക്ക് കൊടുന്നുകാണ്ട് പശുവിനെ കെട്ടിക്കൊടുത്താലും അതിൻ്റെ ബ്രോക്കർ 250 റുപ്യയിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പുറത്തേടേക്കാരെന്നല്ലേ എന്ന മാതിരി എനിക്ക് പൈസ വേണം, അതിന് ഏത് വകുപ്പിലായാലും വേണ്ടില്ല. അതിന് വേണ്ടിയിട്ട് ഇത് കാട്ടിക്കൂട്ടുക. ഇപ്പോൾ CD ഇറക്കിയാണ്ട് കളിച്ചപ്പോൾ ആ CD ഇറക്കിയാണ്ട്.